അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ K S D C, K S W D C bulk loan വിതരണം സംഘടിപ്പിച്ചു. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
chelakkara ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീകൾക്ക് വേണ്ടി കേരള പട്ടികജാതി വികസന പട്ടികവർഗ വികസന കോർപ്പറേഷനും കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷനും സംയുക്തമായി ഇവിടെ ലോൺ കൊടുക്കുന്നതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനകർമ്മമാണ് നടക്കുന്നത്. വനിതാ വികസന കോർപ്പറേഷൻ ഏകദേശം ഒരു കോടി നാല് ലക്ഷം രൂപയും പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ഏകദേശം നാൽപ്പത്തൊമ്പത് ലക്ഷം രൂപയുമാണ് ഇന്നിവിടെ വിതരണം ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മുടെ കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ മുന്നോട്ട് പോകാനുള്ള സഹായം ചെയ്യുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലയാണ് നമ്മുടെ S C S T corporation, അതുപോലെ തന്നെ വനിതാ വികസന കോർപ്പറേഷനും അതുപോലെ തന്നെ നമ്മുടെ പിന്നോക്ക വികസന കോർപ്പറേഷനും ചെയ്തു വരുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ കുടുംബശ്രീ യൂണിറ്റുകളെ എങ്ങനെയൊക്കെ സഹായിക്കണമെന്ന് നാം ചർച്ച ചെയ്യുന്ന അടിസ്ഥാനത്തിലാണ് ഈ മൂന്ന് കോർപ്പറേഷനുകളും കുടുംബശ്രീയെ സഹായിക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്നത്. നമുക്കറിയാം, വിവിധ കേന്ദ്ര ധനകാര്യ വികസന കോർപ്പറേഷനുകളിൽ നിന്നും ചുരുങ്ങിയ പലിശയ്ക്ക് ഈ പറഞ്ഞ കോർപ്പറേഷനെല്ലാം തന്നെ പൈസ ലോൺ എടുക്കുക. അങ്ങനെ എടുക്കുന്ന സംഖ്യ നമ്മുടെ കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾക്ക്, കുടുംബശ്രീയിലെ സഹോദരിമാർക്ക് സ്വയം തൊഴിൽ കണ്ടെത്താനും വരുമാനം ആർജിക്കാനും വേണ്ടിയാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്.
കേരള സ്റ്റേറ്റ് വികസന കോർപ്പറേഷൻ, കേരള സ്റ്റേറ്റ് പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ എന്നിവ മുഖേന കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾക്ക് ഒരു കോടി അൻപത്തിനാല് ലക്ഷത്തി പതിനായിരം രൂപ ബൾക്ക് ലോൺ വിതരണമാണ് നടന്നത്. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നിള എനർജി വാർഡ് സമന്വയ സഖി എനർജി വാർഡ് നാലിലെ സുവർണ എനർജി അംഗങ്ങൾ എത്തിച്ചേരുക. ഏഴിലെ കാർത്തിക എനർജി വാർഡ്.
chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, നമ്മുടെ കുടുംബശ്രീ എന്ന സംവിധാനം ഇരുപത്തിയാറ് വർഷം തികയാൻ പോവുകയാണ്. ആദ്യഘട്ടത്തിൽ എങ്ങനെയായിരുന്നു എന്നും ഇപ്പോൾ നമ്മൾ എവിടെ നിൽക്കുന്നു എന്നും എല്ലാം നമ്മൾക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്. നമുക്കറിയാം, ഇങ്ങനെയുള്ള ബൾക്ക് ലോണുകളുടെ പ്രാതിനിധ്യം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് നമ്മുടെ കുടുംബശ്രീ തന്നെയാണ്, അല്ലേ? ഒരു പത്ത് രൂപയിൽ തുടങ്ങി ബാങ്ക് ലോണിനൊക്കെ വേണ്ടി നമ്മൾ നിരന്തരം നമ്മൾ ബാങ്കുകളിൽ പോകുമ്പോഴൊക്കെ ആദ്യഘട്ടങ്ങളിൽ നമ്മൾക്ക് ഏറെ വിഷമമുണ്ടായിരുന്നു, അല്ലേ? എന്നാൽ ഏറ്റവും ഇന്ന് നമ്മുടെ ഒരു ലോണിനാണെങ്കിലും നമ്മുടെ വീടിന്റെ ആവശ്യങ്ങൾക്കൊക്കെ ആണെങ്കിലും മറ്റുള്ള ഇതിന് പോകുന്നതിനേക്കാൾ ഏറ്റവും എളുപ്പത്തിൽ ലോൺ കിട്ടുക നമ്മുടെ കുടുംബശ്രീ സംവിധാനമാണ്. ഒന്നും ഈട് വെക്കാതെ തന്നെ നമുക്ക് നമ്മളെ മാത്രം വിശ്വസിച്ചുകൊണ്ട്, നമ്മുടെ കുടുംബശ്രീ അംഗങ്ങളെ മാത്രം വിശ്വസിച്ചുകൊണ്ടാണ് ബാങ്കുകൾ നമുക്ക് ലോൺ തരുന്നത്.
കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ കെ കെ ഷാജു മുഖ്യപ്രഭാഷണം നടത്തി. K S D C managing director V P Subramanian, Kerala state വനിതാ വികസന corporation director M D Grace എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. chelakkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എച്ച് ഷെലീൽ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ, വികസന standing committee chairperson K K Srividya, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Janaki teacher, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ T Gopalakrishnan, Sasidharan, Nithya Thelakkat, Geetha Unnikrishnan, L C Baby, T A Kesavankutty, K Ambika, Beena Mathew, Sumathi, V K Gopi, Sujatha Ajayan, V K Nirmala, C D S chairperson Shobhana Thankappan, vice chairperson Sreeshma Suresh, member secretary A V Sandeep തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.